ഒരു എഴുത്തുകാരൻ എപ്പോഴും സ്വയം നവീകരിക്കാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ എഴുത്തിൻ്റെ പരിമിതികൾ നമ്മൾ സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തിരിച്ചറിയാതെ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരനാണെന്നൊരു എഴുത്തുകാരൻ വിചാരിച്ചാൽ അതോടെ തീർന്നു. ചരിത്രത്തെ നമുക്ക് ഫിക്ഷന് വേണ്ടി എങ്ങനെയെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അല്ലാതെ ചരിത്രത്തോട് നീതി പുലർത്തണം എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം നൂറ് വർഷം മുമ്പത്തെ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. അന്നത്തെ ജാതിയല്ല ഇന്നത്തെ ജാതി, അന്നത്തെ മനുഷ്യരല്ല ഇന്നത്തെ മനുഷ്യർ. കഥ പോലെയല്ല നോവൽ. ഒന്ന് അക്ഷരങ്ങൾ കൊണ്ടാണ് നമ്മൾ എഴുതുന്നത്, ഭാഷയാണ് നമ്മുടെ ആയുധം. മറ്റേത് ക്യാമറയാണ് നമ്മുടെ ആയുധം, വിഷ്വലുകളാണ് നമ്മുടെ ആയുധം. സിനിമ കഥയോടല്ല നീതി പുലർത്തേണ്ടത്. സിനിമ ശരിക്കും ആ സിനിമാ സംവിധായകൻ്റെ സിനിമാ സങ്കല്പത്തോടാണ് നീതി പുലർത്തേണ്ടത്. നല്ല വായനയില്ലേ നമുക്കൊരിക്കലും എഴുത്തുകാരനാകാൻ പറ്റില്ലെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വായനയെ നമ്മളെ എഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുള്ളൂ. അതുകൊണ്ട് അതായത് നമ്മളെ ജീവിതകാലത്ത് സംഭവിച്ച ഏറ്റവും വലിയ കാര്യം ഇൻ്റർനെറ്റ് തന്നെയാണ്. അത് നമ്മുടെ ലോകത്തോടുള്ള വീക്ഷണം, ലോകത്തോടുള്ള സമീപനം എല്ലാം മാറ്റി, നമ്മുടെ ജീവിതം മാറ്റി. ഒരു എഴുത്തുകാരൻ എപ്പോഴും സ്വയം നവീകരിക്കാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നാലേ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ നമുക്ക് നിലനിൽപ്പുള്ളൂ. എഴുത്തുകാരൻ മാത്രമല്ല, ഏതൊരു കലാകാരനും സ്വയം നവീകരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഒരേ ചിന്താഗതിയുമായിട്ട് നിന്നാൽ അത് നമ്മൾ ഏതാണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാവും. ഒഴുക്കുവെള്ളത്തിലാണ് അഴുക്കില്ലാത്തത് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം നവീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഞാൻ നടത്താറുണ്ട്. അതിനുവേണ്ടി ചെയ്യുന്ന പ്രധാന കാര്യം ഏറ്റവും പുതിയ പുസ്തകങ്ങൾ വായിക്കുക, പുതിയ തലമുറയുടെ പുസ്തകങ്ങൾ വായിക്കുക, ഇംഗ്ലീഷിൽ നിന്നുള്ള പുസ്തകങ്ങൾ വായിക്കുക. കാരണം നമ്മുടെ എഴുത്തിൻ്റെ പരിമിതികൾ നമ്മൾ സ്വയം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തിരിച്ചറിയാതെ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരനാണെന്നൊരു എഴുത്തുകാരൻ വിചാരിച്ചാൽ അതോടെ തീർന്നു. കാരണം നമ്മുടെ പരിമിതികൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകണം. അതിനുവേണ്ടിയാണ് പുതിയ കൃതികൾ വായിക്കുന്നത്. അപ്പോൾ ലോകത്തിൽ നടക്കുന്ന പുതിയ സാഹിത്യ അന്വേഷണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. പുതിയ നോവലുകൾ, പുതിയ കഥകൾ, ഇതിൻ്റെ എഴുത്ത് രീതി എങ്ങനെയാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാകും. ആ രീതി അനുകരിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ അതിൽ കൂടെ നമുക്ക് നമ്മുടെ എഴുത്തിനെ മെച്ചപ്പെടുത്താൻ പറ്റും, നമ്മുടെ എഴുത്തിൻ്റെ പരിമിതി തിരിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ സിനിമയുടെ കാര്യം, സിനിമയെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ മെച്ചമായിട്ട് ഞാൻ കരുതുന്നത്, സിനിമയിൽ ഞാനെപ്പോഴും പുതിയ തലമുറയുമായിട്ടാണ് ഇടപെടുന്നത്. എന്നെക്കാളും പ്രായം കുറഞ്ഞവരുമായിട്ടാണ് സാധാരണ ഇടപെടുന്നത്. അവർ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുതിയ സിനിമാ അറിവുകളുണ്ട്, പുതിയ മ്യൂസിക്കിനെ കുറിച്ചുള്ള അറിവുകളുണ്ട്. ഇതൊക്കെ നമ്മളെ വളരെയധികം സഹായിക്കും. പുതിയ നല്ല സിനിമകൾ കാണുക, പുതിയ തലമുറയുടെ ജീവിത രീതി എന്താണെന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ സ്വയം നവീകരിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ചരിത്രത്തെ നമുക്ക് ഫിക്ഷന് വേണ്ടി എങ്ങനെയെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അല്ലാതെ ചരിത്രത്തോട് നീതി പുലർത്തണം എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ചരിത്രം നമുക്കൊരു ഉപാധിയാണ്, ഒരു ടൂളാണ് എഴുത്തുകാരെ സംബന്ധിച്ച്. അത് നമുക്ക് ലോകത്തിലുള്ള ഒരുപാട് എഴുത്തുകാരെ നോക്കിയറിയാം. കേരളത്തിൽ തന്നെ സി വി രാമൻപിള്ള, ധർമ്മരാജ, രാമരാജ ബഹദൂർ, മാർത്താണ്ഡവർമ്മ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ചരിത്രത്തോട് നീതി പുലർത്താൻ വേണ്ടിയല്ല അത് എഴുതിയത്. അദ്ദേഹം അത് ഉപയോഗിച്ച് നല്ലൊരു സാഹിത്യകൃതി എഴുതാനാണ് ശ്രമിച്ചത്. അതുപോലെ തന്നെ ഒരു ശ്രമമാണ്, അതുമായിട്ട് താരതമ്യപ്പെടുത്തുവാണെന്ന് വിചാരിക്കരുത്, പക്ഷേ അതുപോലൊരു ശ്രമമാണ് ഞാനും നടത്തി നോക്കിയത്. അതായത് ചരിത്രത്തെ ചരിത്രം എനിക്ക് ഇഷ്ടമുള്ളൊരു വിഷയമാണ്. ചെറുപ്പം മുതലേ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ചരിത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പലതവണ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഈ ആഗസ്റ്റ് പതിനേഴ് ഒരു പ്രതിചരിത്രം എന്ന് പറയാവുന്ന പുസ്തകമാണ്. അതായത് ലോകത്തിലങ്ങനെ പല പുസ്തകങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഒരു പ്രധാന ചരിത്ര സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക ലോകത്തിൽ, അത് നമ്മളെല്ലാം ആലോചിക്കുന്നൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഗാന്ധിജി കൊല്ലപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക നമ്മൾ വെറുതെ ആലോചിച്ച് പോകും. ബാബറി മസ്ജിദ് തകർത്തില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക നമ്മൾ ആലോചിച്ച് പോകും. സ്വാഭാവിക മനുഷ്യനായതുകൊണ്ട് നമ്മൾ ആലോചിച്ച് പോകും. അതുപോലെ തന്നെയുള്ളൊരു പ്രാഥമികമായ ആലോചനയായിരുന്നു തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക. കാരണം തിരുവിതാംകൂർ നമുക്കറിയാം, തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ കന്യാകുമാരി മുതൽ അങ്കമാലി വരെ നീണ്ടു കിടക്കുന്ന കേരളത്തിൻ്റെ മൂന്നിലൊന്നോളം വരുന്നൊരു സ്ഥലമാണ്. ഇത് ഒരു സമയത്ത് ഒരു സ്വതന്ത്ര രാജ്യമാകാൻ തീരുമാനിച്ചിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് തൊട്ട് മുമ്പ് വരെ നമ്മൾ കരുതിയിരുന്നത് തിരുവിതാംകൂർ ഇന്ത്യയിൽ നിന്ന് വേർപെട്ട ഒരു സ്വതന്ത്ര രാജ്യമാകുമെന്നാണ്. അതിനുവേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നായിരുന്നു. ഒരു ഭരണഘടന ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. തിരു ചിത്തിരതിരുനാൾ മഹാരാജാവ് റേഡിയോയിൽ കൂടെ പ്രഖ്യാപിച്ചു, ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇന്ത്യ തിരുവിതാംകൂർ സ്വതന്ത്രമാകും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായത് നാട്ടുരാജ്യങ്ങൾക്ക് ഒന്നുകിൽ ഇന്ത്യയിൽ അല്ലെ പാകിസ്ഥാനിൽ അല്ലെ സ്വതന്ത്രമായി നിൽക്കാനുള്ള അവകാശം അന്നുണ്ടായിരുന്നു. ഹൈദരാബാദ് ഹൈദരാബാദിലെ നൈസാം പാകിസ്ഥാനിൽ ചേരാൻ തീരുമാനിച്ച ആളാണ്. കാശ്മീരിലെ രാജാവ് സ്വതന്ത്രമാകാനും പിന്നെ ഇന്ത്യയിൽ ചേരാനും തീരുമാനിച്ച ആളാണ്. തിരുവിതാംകൂറും അതുപോലെ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാൻ സ്വതന്ത്രമാകാൻ തീരുമാനിച്ച രാജ്യമാണ്. പിന്നെ ഇവിടെ സർ സി പിക്ക് വെട്ടേക്കുകയും ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് ഇന്ത്യയിൽ ലയിച്ചില്ലായിരുന്നെങ്കിൽ എന്താണെന്ന് സം എന്താകുമായിരിക്കാം സംഭവിക്കുന്നത് എന്നുള്ള ആലോചനയുടെ പുറത്താണ് അത് സംഭവിക്കുന്നത്, ഈ നോവൽ സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യാം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. ചരിത്രത്തെ അങ്ങനെ ഉപയോഗിക്കാം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. ഉദാഹരണത്തിന് ഫ്രഞ്ചിൽ എഴുതിയൊരു പുസ്തകമുണ്ട്, സെവൻത് ഫങ്ഷൻ ഓഫ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് ബാർത്തിന്റെ മരണത്തെക്കുറിച്ചാണ് ആ പുസ്തകം പറയുന്നത്. ബാർത്ത് ഒരു വണ്ടി ഇടിച്ച് മരിക്കുകയായിരുന്നു, അങ്ങനെയല്ല, ആ മരണം കൊലപാതകമാണെന്ന് പറയുന്ന പുസ്തകമാണത്. എന്നിട്ട് ആ പുസ്തകത്തിൽ പറയുന്നത് ഫൂക്കോയാണ് അതിലെ ഒരു പ്രതി, മറ്റൊരു പ്രതി അന്നത്തെ ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന മിത്തറാങ്ങാണ് എന്നൊക്കെ പറയുന്നൊരു പുസ്തകമാണ്. അതായത് അത്ര സ്വതന്ത്രമായിട്ട് എഴുത്തിനെ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്നു. അതുപോലെ നമുക്കും ഇവിടെ ചരിത്രത്തെ ഉപയോഗിക്കാൻ പറ്റണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്.
മോസ്ഥനായങ്ങ് വസിപ്പൂ മല പോലെ എന്നുള്ള കഥ എഴുതുന്ന ഒരു യഥാർത്ഥ സംഭവത്തിൻ്റെ പിന്തുണയോടെ എഴുതിയ കഥയാണ്. എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ടാണ് ആ കഥ എഴുതുന്നത്. ആ കഥ എഴുതുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. ഒന്നാമത് മലയാളിയുടെ ജാതി ചിന്ത തന്നെ. കാരണം നമ്മുടെ കേരളത്തിൽ നൂറ് വർഷം കൊണ്ട് ജാതി വളരെയധികം മാറിയിട്ടുണ്ട്, വളരെയധികം കുറഞ്ഞിട്ടുണ്ട് ജാതി ചിന്ത. കാരണം നൂറ് വർഷം മുമ്പത്തെ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. അന്നത്തെ ജാതിയല്ല ഇന്നത്തെ ജാതി, അന്നത്തെ മനുഷ്യരല്ല ഇന്നത്തെ മനുഷ്യർ. പക്ഷേ അതേസമയം തന്നെ നമ്മൾ ഉള്ളാലെ ജാതി ചിന്ത വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ രഹസ്യമായിട്ട് ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഒച്ച താഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ജാതി ആചരിക്കുന്നുണ്ട്. പുറമേ ജാതി പറഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ വീടിനുള്ളിൽ നമ്മൾ ജാതി ആചരിക്കുന്നുണ്ട്. കല്യാണം, മരണസമയം ഇതെല്ലാം ജാതി ആചരിക്കുന്നുണ്ട്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളത് കുറച്ചുകൂടെ രഹസ്യമായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതേ ഉള്ളൂ. അതായത് ഒരു മോശപ്പെട്ട കാര്യമായിട്ട് നമ്മൾ ഉള്ളാലെ കരുതിയിട്ടുണ്ട്. അത് നമ്മുടെ നവോത്ഥാന ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് അതൊരു മോശം ചിന്തയാണെന്നൊരു ഒരു വിചാരം നമുക്കുണ്ടായത്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ രഹസ്യമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ജാതിയെ അഭിസംബോധന ചെയ്യണമെന്നും ആ കഥ കഥയുടെ പ്രമേയം കിട്ടുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മോസ്ത്യൻ അങ്ങനെ ഒരു കഥയായത്. അതിനകത്ത് ഒരിക്കലും ഈ രണ്ടുപേരും മിശ്രവിവാഹം കഴിക്കുകയാണ്. അവരുടെ ജാതിയെക്കുറിച്ച് അവരേത് ജാതിയാണെന്ന് പറയുന്നില്ല. അതുപോലെ അതിനകത്ത് ഉപയോഗിക്കുന്ന ഫോട്ടോയും ആരുടെ ഫോട്ടോയാണെന്ന് പറയുന്നില്ല. പക്ഷേ അത് വളരെ കൃത്യമായിട്ട് വായിച്ചപ്പോഴേ ആൾക്കാർക്ക് മനസ്സിലായി ഏത് ജാതിക്കാരാണ് കല്യാണം കഴിക്കുന്നത്, ആരുടെ ഫോട്ടോയാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്നെല്ലാം ജാതിയെ രഹസ്യമായിട്ട് മനസ്സിലാക്കുന്ന പോലെ ആൾക്കാരും അത് രഹസ്യമായിട്ട് മനസ്സിലാക്കി. പിന്നെ ഗുരുവിനോടുള്ള മലയാളിയുടെ സമീപനം, മലയാളി ഒരു മലയാളിയെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനാവാത്ത നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ പിൽക്കാലത്ത് ഒരു പക്ഷേ ഒരു ആരാധനാ വിഗ്രഹമാക്കിയോ ഒരു ജാതി ജാതിയുടെ ആചാര്യനാക്കിയോ ഒക്കെ അങ്ങനെ ചുരുക്കിയിട്ടുണ്ട് നമ്മൾ. പക്ഷേ അങ്ങനെയല്ല ഗുരുവിനെ കാണേണ്ടതെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ ഗുരുവിനെ കാണണം. ഗുരുവിനെ വിമർശന വിധേയനാക്കുക പോലും ചെയ്യണം. ഒരു ആരാധന വിഗ്രഹമാക്കിയാൽ നമുക്ക് വിമർശിക്കാൻ പറ്റില്ല. അങ്ങനെയല്ല വേണ്ടതെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതോടെ കൂടി ആ എഴുത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. നോവൽ തിരക്കഥയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ കഥ തിരക്കഥയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഈ മീഡിയം രണ്ടും രണ്ടാണ്. കഥ പോലെയല്ല നോവൽ. ഒന്ന് അക്ഷരങ്ങൾ കൊണ്ടാണ് നമ്മൾ എഴുതുന്നത്, ഭാഷയാണ് നമ്മുടെ ആയുധം. മറ്റേത് ക്യാമറയാണ് നമ്മുടെ ആയുധം, വിഷ്വലുകളാണ് നമ്മുടെ ആയുധം. ഇത് രണ്ടും രണ്ട് തരത്തിലാണ് മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു കഥ വായിക്കുമ്പോൾ നൂറ് പേര് വായിച്ചാൽ നൂറ് വിഷ്വലുകൾ അവരുടെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷേ സിനിമ അങ്ങനെയല്ല, നേരിട്ടൊരു വിഷ്വൽ അവരുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് വിഷ്വലാണ് അതിൻ്റെ ആയുധം. ഇത് മനസ്സിലാക്കി വേണം കഥ തിരക്കഥയാക്കുമ്പോൾ നമ്മൾ സംസാരിക്കാൻ. അതായത് എപ്പോഴും നമ്മളിവിടെ കഥ തിരക്കഥയാക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, സിനിമ കഥയോട് നീതി പുലർത്തിയോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് തെറ്റായൊരു ചോദ്യമാണ്. സിനിമ കഥയോടല്ല നീതി പുലർത്തേണ്ടത്. സിനിമ ശരിക്കും ആ സിനിമാ സംവിധായകൻ്റെ സിനിമാ സങ്കല്പത്തോടാണ് നീതി പുലർത്തേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തിരക്കഥ എഴുതുമ്പോഴും അങ്ങനെയാണ് ഞാൻ ശ്രമിക്കാറ്. അതായത് ഇപ്പോൾ ജല്ലിക്കെട്ടെന്ന് പറയുന്ന സിനിമ വരുന്നത്, അത് എൻ്റെ മാവോയിസ്റ്റ് എന്ന് പറഞ്ഞ കഥയാണ്. പക്ഷേ കഥയുടെ ഒരു എലമെൻറ്റ് മാത്രമേ അതിനകത്ത് എടുത്തിട്ടുള്ളൂ. അതിന് കാരണം ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞ സംവിധായകൻ എന്താണോ മനസ്സിൽ കണ്ടത് അതാണ് നമ്മൾ തിരക്കഥയിൽ എഴുതേണ്ടത്. എങ്കിൽ മാത്രമേ സിനിമ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ സിനിമ നടക്കില്ല. അല്ലാതെ നമ്മുടെ ഒരു പഴയ സങ്കല്പമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തിരക്കഥ എഴുതി എഴുതുന്നു, അതനുസരിച്ച് അതേപടി സിനിമ എടുത്തുകൊള്ളണം എന്നൊക്കെയുള്ളൊരു പഴയ സങ്കല്പമാണ്. തീർച്ചയായിട്ടും സിനിമ സംവിധായകൻ്റെ കലയാണ്, അതനുസരിച്ചാണ് നമ്മൾ തിരക്കഥ എഴുതേണ്ടത്. തിരക്കഥ ശരിക്കും സംവിധായകനെ സഹായിക്കുന്ന കുറിപ്പുകളാണ് തിരക്കഥ. അയാളെ ഷൂട്ടിംഗ് സമയത്തും എഡിറ്റിംഗ് സമയത്തും എല്ലാം സഹായിക്കാൻ വേണ്ട കുറിപ്പുകളാണ് തിരക്കഥ, അല്ലാതെ സ്വന്തമായ സാഹിത്യരൂപമല്ല തിരക്കഥ. അത് മനസ്സിലാക്കിയാൽ കഥ തിരക്കഥയാക്കുന്ന പ്രശ്നം തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ലിജോയുമായിട്ട് എനിക്കുള്ള ലിജോസ് പെല്ലിശ്ശേരിയുമായിട്ടുള്ള ബന്ധം ജല്ലിക്കെട്ടിൻ്റെ സമയത്ത് തുടങ്ങിയതാണ്. അദ്ദേഹം മാവോയിസ്റ്റ് എന്ന് പറഞ്ഞ കഥ വായിച്ചിട്ട് എന്നെ വിളിക്കുന്നു, അത് സിനിമയാക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഒരുമിച്ച് ഇവിടെ ചാലക്കുടി ക്ലേ ഹൗസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ വെച്ച് കാണുന്നു, ഞങ്ങൾ സംസാരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും യഥാർത്ഥത്തിൽ കുറച്ച് ഇൻട്രോവേർട്ടായ മനുഷ്യരാണ്. ആൾക്കാരോട് വലിയ സൗഹൃദം സ്ഥാപി സ്ഥാപിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പതുക്കെ പതുക്കെ അടുത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സൗഹൃദം ദൃഢമാകും. ആ സൗഹൃദത്തിൻ്റെ ഫലമായിട്ടാണ് പിന്നെ ഈ jellikattu, Churuli, nanpakalnerathumayakkam ഇതെല്ലാം വരുന്നത് അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും ഏറെക്കുറെ ചില കാര്യങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്നവരാണ്. ചില കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അല്ല. ഇപ്പം ലിറ്ററേച്ചറിൻ്റെ കാര്യത്തിൽ, സിനിമയുടെ കാര്യത്തിൽ, ഇതിലൊക്കെ ഏതാണ്ടൊരു ആസ്വാദന തലം ഞങ്ങൾക്ക് ഒരേപോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായിരിക്കും ഒരു പക്ഷേ ഞങ്ങൾ വർക്കാകുന്ന കെമിസ്ട്രി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ലിജോയും മനസ്സിലാക്കുന്നുണ്ട്. ഒരു എഴുത്തുകാരൻ എന്താണ് എഴുതേണ്ടത്, അതിനുള്ളൊരു ഫ്രീഡം ലിജോ തരുന്നുണ്ട്. അത് വളരെ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു എഴുത്തുകാരനെ ഫ്രീ ആയിട്ട് കിട്ടു വിട്ടു വിടുകയാണെങ്കിൽ കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അതിൽ കൂടി അതിനെ മാറ്റിയെടുക്കുക ഒരു സംവിധായകൻ. അത് ലിജോ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തിരിച്ചും ലിജോയോടുള്ള എൻ്റെ സമീപനവും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്കിടയിലുള്ള കെമിസ്ട്രി കുറച്ചെങ്കിലും വർക്കായെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയിൽ സംവിധായകൻ കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരുപാട് പേരുണ്ട്. സംവിധായകനെ പോലെ പ്രധാനപ്പെട്ട ആളാണ് പ്രൊഡ്യൂസർ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് പേരുണ്ട്. എഡിറ്ററുണ്ട്, ക്യാമറമാനുണ്ട്. ക്യാമറമാൻ സംവിധായകൻ്റെ കണ്ണാണ്. അതുപോലെ തന്നെയാണ് തിരക്കഥാകൃത്ത്. എഴുത്ത് ക്യാമറയെ പോലെയും എഡിറ്റിങ്ങിനെ പോലെയും തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എഴുത്ത്. കാരണം എഴുത്ത് ഉണ്ടെങ്കിൽ അല്ലെ സിനിമയുടെ ആദ്യ രൂപം എഴുത്താണ്, എങ്കിൽ മാത്രമേ ആ സിനിമ നന്നായുള്ളൂ.
അതായത് ആദ്യം സംവിധായകൻ മനസ്സിൽ കാണുന്നത് തിരക്കഥാകൃത്തുമായിട്ടാണ് പങ്കുവെക്കുന്നത്, അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് മനസ്സിൽ കാണുന്നത് എഴുത്തുകാരുമായിട്ട് സംവിധായകനുമായിട്ടാണ് പങ്കുവെക്കുന്നത്. ഇത് രണ്ടും കൂടെ യോജിച്ച് വരുന്നൊരു പോയിന്റ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ വർക്കാകൂ, സിനിമ തുടങ്ങുകയുള്ളൂ. ഇത് രണ്ടും കൂടെ യോജിക്കുന്നൊരു പോയിന്റ് ഇല്ലെങ്കിൽ സിനിമ തുടങ്ങുക പോലുമില്ല. അത് തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പിന്നെ ക്യാമറമാൻ, എഡിറ്റർ തുടങ്ങിയവർക്ക് അവിടെ പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ സിനിമ ഏറ്റവും പ്രധാന അല്ല സിനിമയിലെ എഴുത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല സിനിമയുടെ എഴുത്ത് കഥയെഴുത്തുകൾ വ്യത്യസ്തമാകുന്നത്, കഥയെഴുത്തെന്ന് പറഞ്ഞാൽ എഴുത്തുകാരന് മാത്രം, അയാളെ മാത്രം, അയാൾക്ക് മാത്രം ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആ പ്രസാധകന് മാത്രം ബോധ്യപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ സിനിമ അങ്ങനെയല്ല. ഇതൊരു വാണിജ്യ സിനിമ, സിനിമ എന്ന് പറഞ്ഞാൽ വാണിജ്യ സിനിമ ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മൂലധനം സിനിമയ്ക്ക് ആവശ്യമാണ്, പൈസ മുടക്കുന്ന ഒരു കലയാണ് സിനിമ. അതുകൊണ്ട് തന്നെ അതിൽ മൂലധനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അവരെയും കൂടെ ബോധ്യപ്പെടുത്തു ബോധ്യപ്പെടുത്തുന്ന എഴുത്തായിരിക്കണം, ഒരുപക്ഷെ നടന്മാരെ ബോധ്യപ്പെടുന്ന എഴുത്തായിരിക്കണം. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ സിനിമ എഴുത്തിലുണ്ട്. ഇതില്ലെന്ന് പലരും പറഞ്ഞാലും അതാണ് യാഥാർത്ഥ്യം. ഒരു സിനിമ എഴുതുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത് കണക്കിലെടുക്കേണ്ടതുണ്ട്. അതാ അതുകൊണ്ട് തന്നെ സിനിമയിലെ എഴുത്ത് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ തുടങ്ങുകയുള്ളൂ. ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ഇന്ധനം എഴുത്താണ്. അത് യാഥാർത്ഥ്യമാണെങ്കിൽ ആ എഴുത്ത് വേണം. അതാണ് അതിൻ്റെ പ്രാധാന്യം. ജീവിച്ചിരിക്കുന്ന ആളുകളെ സാധാരണ മലയാളത്തിലെ എഴുത്തിൽ അങ്ങനെ കൊണ്ടുവരാറില്ല ആളുകൾ. അത് തന്നെ ചരിത്ര സംഭവങ്ങളെ പോലും വളരെ കരുതലോടെയാണ് ആൾക്കാർ കൊണ്ടുവരുന്നത്. അതുപോലെ രാഷ്ട്രീയ നേതാക്കളെ വളരെ കരുതലോടെയാണ് കൊണ്ടുവരുന്നത്. അത് നമ്മൾ നമുക്ക് എഴുത്തിനെക്കുറിച്ചുള്ളൊരു ധാരണ മൂലമാണ് നമ്മൾ വിചാ ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മളൊരു പുസ്തകം എഴുതിയാൽ അത് യഥാ യഥാർത്ഥ സംഭവമായിട്ട് എന്തുമാത്രം സാമ്യമുണ്ടെന്നൊക്കെ ആൾക്കാർ തിരക്കുന്നത്, അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ആശങ്ക വരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു അടിസ്ഥാനമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഫിക്ഷന് വേണ്ടി ലോകത്തുള്ള എന്തും ഉപയോഗിക്കാം എന്നതാണ് എൻ്റെ നിലപാട്. അത് ഏത് തരത്തിലും ഉപയോഗിക്കാം. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയല്ല, ഫിക്ഷന് വേണ്ടി നിങ്ങളത് ദുരുപയോഗിക്കുകയാണ് എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല. കാരണം യഥാർത്ഥ ജീവിതത്തിൽ നിന്നാണ് പലപ്പോഴും നമ്മൾ കഥകൾ ഉണ്ടാക്കുന്നത്. അതിനെ മാറ്റിമറിച്ചാണ് കഥകൾ ഉണ്ടാക്കുന്നത്. ലോകത്തിലൊന്നും നമുക്ക് പുതുതായിട്ട് നിർമ്മിക്കാൻ സാധിക്കില്ല, ഉള്ളതിനെ വെച്ച് പുനർനിർമ്മിക്കാനേ സാധിക്കുള്ളൂ. ആ പ്രവൃത്തി തന്നെയാണ് എഴുത്തുകാരൻ ചെയ്യുന്നത്. ഒരു റേഡിയോ മെക്കാനിക്ക് അല്ലെ റേഡിയോ ഉണ്ടാക്കുന്നയാൾ ലോകത്തുള്ള ലോകത്തിൽ നിലവിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഒരു റേഡിയോ ഉണ്ടാക്കുന്നത്, ഒരു ടെലിവിഷൻ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എഴുത്തുകാരൻ ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ആളുകളെ കഥാപാത്രങ്ങളാക്കുന്നതിനും തെറ്റില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ സമൂഹം അത് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. കഥയിലെ ഞാനല്ല ജീവിതത്തിലെ ഞാൻ എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഇതുള്ളൂ. പഠനകാലത്തൊന്നും അങ്ങനെ എഴുതിയിട്ടുള്ള ആളല്ല ഞാൻ. അങ്ങനെ എഴുതണമെന്ന് തോന്നിയിട്ടുമില്ല. ഒരിക്കലും ഒരു എഴുത്തുകാരനാകണമെന്ന് ആഗ്രഹിച്ച ആളല്ല, സിനിമയിലും വരണമെന്ന് ആഗ്രഹിച്ച ആളല്ല ഞാൻ. അത് കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നല്ല ഞാൻ ജീവിതത്തിലോട്ട് വന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല.
പക്ഷേ നന്നായിട്ട് വായിക്കുമായിരുന്നു. അതായത് ചെറുപ്പം മുതലേ നമ്മുടെ എല്ലാ നാട്ടിലുള്ള പോലെ ഗ്രാമീണ ലൈബ്രറി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നീണ്ടൂർ പബ്ലിക് ലൈബ്രറി ഉണ്ടായിരുന്നു. അതുപോലെ പഠിച്ച കോളേജുകളിലെ ലൈബ്രറി ഉണ്ടായിരുന്നു. കോട്ടയം പബ്ലിക് ലൈബ്രറി എന്ന് പറഞ്ഞ വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. ഇതെല്ലാം നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വായന നടന്നത് ആ കൗമാരകാലത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഗുണമാണ് പിൽക്കാല ജീവിതത്തിലുണ്ടായത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് എൻ്റെ എഴുത്ത് ഉണ്ടായതെന്നാണ് ഞാൻ കരുതുന്നത്. നല്ല വായനയില്ലേ നമുക്കൊരിക്കലും എഴുത്തുകാരനാകാൻ പറ്റില്ലെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വായനയെ നമ്മളെ എഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുള്ളൂ. അതുകൊണ്ട് ചെറുപ്പകാലം മുതലേ വായിച്ചത് എല്ലാവരെയും പോലെ ചെറുപ്പത്തിൽ കിട്ടുന്ന ബാലപ്രസിദ്ധീകരണങ്ങൾ, അതോടൊപ്പം അതിനുശേഷം വിവർത്തന കൃതികൾ ധാരാളമായിട്ട് നമ്മുടെ ലൈബ്രറികളിൽ നിന്ന് കിട്ടുമായിരുന്നു. പഞ്ചാബ് അല്ല ഇംഗ്ലീ ഇംഗ്ലീഷിൽ നിന്നുള്ള വിവർത്തനങ്ങൾ, ബംഗാളിയിൽ നിന്നുള്ള വിവർത്തനങ്ങൾ, ബംഗാളിൽ നിന്നുള്ള ധാരാളം വിവർത്തനങ്ങളുണ്ടായിരുന്നു നമുക്കിവിടെ. അതുപോലെ കന്നഡയിൽ നിന്നും തമിഴിൽ നിന്നുള്ള വിവർത്തനങ്ങൾ. തമിഴിൽ നിന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഇപ്പോൾ ആലോചിക്കുന്നത് ജെ ജെ ചില കുറിപ്പുകൾ എന്ന് പറഞ്ഞ നോവലുണ്ടായിരുന്നു. സുന്ദർ രാമസ്വാമി എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരൻ്റെ. അദ്ദേഹം വളരെ പ്രസിദ്ധനായ എഴുത്തുകാരനാണ് തമിഴിൽ. അദ്ദേഹത്തിന് ജെ ജെ ചില കുറിപ്പുകൾ ആറ്റൂർ രവിവർമ്മ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു. അത് വായിച്ചത് ആ കാലത്ത് എൻ്റെ എഴുത്തിനെക്കുറിച്ചുള്ള ചിന്ത കുറച്ച് മാറ്റിമറിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു നോവൽ മലയാളത്തിൽ ഞാൻ വായിച്ചിട്ടേ ഇല്ല. അതിനകത്ത് ജെ ജെയാണ് അതിനകത്തെ നായകൻ. ജെ ജെയെ അന്വേഷിച്ച് ഒരു തമിഴ് ആൾ കേരളത്തോട്ട് വരുന്ന ഒരു കഥയാണത്. ജെ ജെ അയാൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ജെ ജെ നമ്മുടെ സി ജെ തോമസ് തന്നെയാണ്, നമ്മുടെ എഴുത്തുകാരനായ സി ജെ തോമസ് തന്നെയാണ്. അപ്പോൾ അത് എൻ്റെ വായനാനുഭവത്തെ മാറ്റിമറിച്ചൊരു പുസ്തകമാണ്. അതിനുശേഷം ഇങ്ങോട്ട് വന്ന ധാരാളം വായിച്ച് എല്ലാം തന്നെ നമ്മൾ മാറ്റുന്നുണ്ട്. പിൽക്കാലത്ത് വായിച്ചതിൽ എനിക്ക് ബോർഹസിൻ്റെ കൃതികൾ, നമ്മുടെ ചെറുകഥയെക്കുറിച്ചുള്ള സങ്കല്പത്തെ മാറ്റിമറിക്കുന്ന കൃതികളാണ് ബോർഹസിൻ്റെ. അത് തീർച്ചയായിട്ടും, കാരണം എന്തും കഥയാക്കാം, ബൗദ്ധികമായ രീതിയിൽ കഥകൾ എഴുതാം. നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന സ്ഥിരം പ്രമേയങ്ങളല്ലാതെയും കഥകൾ എഴുതാം. അത് ബോർഹസിൻ്റെ കഥകൾ വായിച്ചപ്പോഴാണ് പലതും അത് മനസ്സിലാകുന്നത്. പിന്നെ പിൽക്കാലത്ത് നമുക്കറിയാം ലാ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യം, യൂറോപ്യൻ സാഹിത്യം, ഇതെല്ലാം വായിക്കുമ്പോൾ ഇതെല്ലാം നമ്മളെ നിരന്തരമായിട്ട് നവീകരിക്കുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിൽ യോസ, വർഗോസ് യോസ എന്ന് പറഞ്ഞ വലിയ എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ വേ ടു പാരഡൈസ് വായിച്ചത് വളരെ അത്ഭുതത്തോടെ ഓർക്കുകയാണ്. അതായത് എങ്ങനെ ചരിത്രം, രാഷ്ട്രീയം, ജീവിതം ഇതിനെല്ലാം സമന്വയിപ്പിക്കാമെന്ന് വളരെ പഠിപ്പിച്ചിരുന്ന ആളാണ് യോസ. ശരിക്കും നോവൽ എഴുതുന്നതിനുള്ളൊരു പാഠപുസ്തകമാണ് യോസയുടെ പുസ്തകങ്ങൾ. എങ്ങനെ മികച്ച നോവൽ എഴുതാമെന്നതിന് പാഠപുസ്തകമാണ് യോസയുടേത്. പിൽക്കാലത്തേക്ക് വന്നാൽ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ യൂറോപ്യൻ നോവലുകൾ വായിക്കുകയാണെങ്കിൽ ഫോസെ, നൗസ്ഗാർഡ്, ഇങ്ങനെ വലിയ എഴുത്തുകാരുണ്ട് യൂറോപ്പിൽ. അവരൊക്കെ സമകാലിക എഴുത്തിനെ മാറ്റിക്കഴിഞ്ഞു. അതായത് നോവൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും മാറിക്കൊണ്ടിരിക്കുന്ന സാഹിത്യരൂപമാണ്, എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന സാഹിത്യരൂപമാണ്. അതിനകത്തോട്ട് ആത്മകഥ വരുന്നു, ജീവചരിത്രം വരുന്നു, ലേഖനങ്ങൾ വരുന്നു, ഇതിനെല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന സാഹിത്യരൂപമായിട്ട് നോവൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വായനകളെല്ലാം ഒരു വഴി കൂടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ നമ്മുടെ എഴുത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളറിയാതെ, ഒരു ചിലത് അറിഞ്ഞുകൊണ്ടും ചിലത് അറിയാതെയും സ്വാധീനിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു എഴുത്ത് വഴിയാണ് എൻ്റെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഇൻ്റർനെറ്റ് ഇല്ലായിരുന്ന ലോകത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷേ തൊണ്ണൂറുകളിൽ ഇൻ്റർനെറ്റ് വന്നതോടുകൂടി ലോകം മാറി മറിഞ്ഞു. അതായത് നമ്മുടെ ജീവിതകാലത്ത് സംഭവിച്ച ഏറ്റവും വലിയ കാര്യം ഇൻ്റർനെറ്റ് തന്നെയാണ്. അത് നമ്മുടെ ലോകത്തോടുള്ള വീക്ഷണം, ലോകത്തോടുള്ള സമീപനം എല്ലാം മാറ്റി, നമ്മുടെ ജീവിതം മാറ്റി. മൊബൈൽ ഫോൺ വരുമ്പോൾ അത് ഇതുപോലെ ജീവിതത്തെ മാറ്റുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പക്ഷേ മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തെ മാറ്റി. കമ്പ്യൂട്ടർ മൊബൈൽ ഫോൺ ഒന്നായി. അതിൻ്റെ ഫലമായിട്ട് സോഷ്യൽ മീഡിയ വന്നു. ഇതോടുകൂടി ലോകം ഏതാണ്ട് ഒന്നാകാനുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭിന്നിച്ച് നിന്ന രാജ്യങ്ങളെല്ലാം ഫലത്തിൽ ഒന്നാകുന്ന, അത് ക്രമേണ സംഭവിക്കുന്നൊരു കാര്യമാണ്. മനുഷ്യൻ പല വർഗ്ഗങ്ങളായി പിരിഞ്ഞു പോയെങ്കിലും അത് ക്രമേണ ഒരു നൂറോ ഇരുന്നൂറോ വർഷം കൊണ്ട് ഒന്നിക്കുന്ന ഒരു ലെവലിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ തരത്തിലാണ് നമ്മളെ കാര്യങ്ങളെ വിലയിരുത്തേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. സോഷ്യൽ മീഡിയ അതിനുള്ള ഒരു ഉപാധി തന്നെയാണ്. ഇന്ന് കാനഡ ജീവിക്കുന്ന ഒരാൾ ഇന്ത്യക്കാരനായിട്ട് തുടരാൻ ഒരു പാടുമില്ല. ഇന്ത്യൻ ആചാരങ്ങളും ഇന്ത്യൻ ജീവിതവുമായിട്ട് അവിടെ ജീവിക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അതേസമയം അത് ഇൻ്റർനാഷണലുമാണ്. ഇത് എഴുത്തുകാരെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയാണ്. ഇതിനെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. ഞാനിത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. നമുക്കൊരു പിടി തരാത്തൊരു വിഷയമാണത്. കാരണം പലപ്പോഴും പുതിയ ചെറുപ്പക്കാർ ആലോചിക്കുമ്പോൾ ഇവിടുത്തെ എഴുത്തുകാർ എഴുതുന്നൊരു വിൻറ്റേജ് സാഹിത്യമാണെന്ന് തോന്നാം. കാരണം അവർ നമ്മൾ പറയുന്ന ചരിത്രം, നമ്മൾ പറയുന്ന ഭൂമിശാസ്ത്രം, നമ്മൾ പറയുന്ന ജീവിതം എല്ലാവർക്കും പഴയതായിട്ട് തോന്നാം. പക്ഷേ പുതിയ ജീവിതത്തെ നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ലോക സാഹിത്യത്തിൽ വരുന്ന കൃതികൾ പലതും, ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധ കാലത്തെ കഥകൾ, ഇപ്പോൾ കൈറോസ് എന്ന് പറഞ്ഞ ഈയിടെ ബുക്കർ പ്രൈസ് കിട്ടിയ പുസ്തകം, അത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉടനെ നടക്കുന്ന കുറേ ചരിത്ര സംഭവങ്ങളുടെ കഥയാണ് പറയുന്നത്. അത് ഇന്നത്തെ കാലത്തെ വായനക്കാരൻ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തെ വായനക്കാരൻ്റെ ജീവിതത്തെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അഡ്രസ്സ് ചെയ്യേണ്ട കൃതികൾ കൂടുതൽ ഉണ്ടാകേണ്ടതുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതില്ലെങ്കിൽ സാഹിത്യം പുതിയ തലമുറയിലേക്ക് എത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, എന്തുമാത്രം ഫലവത്താകുന്നു എന്ന് അറിഞ്ഞുകൂടാ. അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതിയ തലമുറ അതിലേക്ക് ശ്രമിക്കും എന്നാണ് ഞാൻ ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇന്ന് വിഷ്വലുകളുടെ ലോകമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് വിഷ്വലുകൾ കാണുന്നത് വളരെ അപൂർവമായിരുന്നു. ആകെ നമ്മൾ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ കാണുന്ന വിഷ്വലുകളേ ഉണ്ടായിരുന്നു, അല്ല ടി വി വന്നതിന് ശേഷം ഉണ്ടാകുന്ന വിഷ്വലുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഡെയിലി ആയിരക്കണക്കിന് വിഷ്വലുകൾ നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നു. മൊബൈൽ മുഴുവൻ വിഷ്വലുകൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കാര്യങ്ങളോടുള്ള സമീപനത്തെയും എഴുത്ത് രീതിയും എല്ലാം മാറ്റിമറിക്കുന്നുണ്ട്. ചിലർ പറയാറുണ്ട് ഇന്നത്തെ എഴുത്തിൽ വിഷ്വലുകൾ വളരെ കൂടുതലാണെന്ന്. പക്ഷേ പലപ്പോഴും തിരിച്ചാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വായനക്കാരൻ്റെ മനസ്സിൽ വിഷ്വലുകൾ കൂടുതലാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസമോ ഉറു ഉമ്മാച്ചുവോ അല്ലെങ്കിൽ സുന്ദരികളോ സുന്ദരന്മാരോ വായിക്കുമ്പോൾ അത് വിഷ്വലുകളായിട്ടാണ് നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്. അതിനൊരു കാരണം നമ്മൾ ഒരു ദൃശ്യ സംസ്കാരത്തിൽ ജീവിക്കുന്നതുകൊണ്ടാണ്. ഇതിനെ അഭിസംബോധന ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.